വ്യായാമം ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഒരു പ്രധാന ചോദ്യം എത്രത്തോളം വ്യായാമം മതിയാകും എന്നതാണ്. കർക്കശമായ വ്യായാമ ഷെഡ്യൂളുകൾ തുടരാൻ നിങ്ങൾക്ക് സമയം കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ കുറച്ച് വ്യായാമം ചെയ്യുന്നതിൽ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ജേക്കബും സഹപ്രവർത്തകരും ഇത് വിലയിരുത്തുകയും അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ്റെ മുൻനിര ജേണലായ സർക്കുലേഷനിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ ഈ വശം അഭിസംബോധന ചെയ്യുന്ന ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് പഠനങ്ങൾ വിലയിരുത്തിയ ശേഷം അവയിൽ മുപ്പത്തിമൂന്ന് നല്ല നിലവാരമുള്ള പഠനങ്ങൾ അവരുടെ വിശകലനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പഠനങ്ങളിൽ ഒമ്പതിന് ഒഴിവു സമയങ്ങളിലെ ശാരീരിക വ്യായാമത്തിൻ്റെ അളവിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉണ്ടായിരുന്നു. ആഴ്ചയിൽ നൂറ്റൻപത് മിനിറ്റ് മിതമായ തീവ്രതയുള്ള ഒഴിവു സമയ വ്യായാമങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകളിൽ ബ്ലോക്കുകൾ ഉണ്ടാകുന്ന കൊറോണറി ഹൃദ്രോഗത്തിനുള്ള സാധ്യത പതിനാല് ശതമാനം കുറവായിരുന്നു. വ്യായാമ ദൈർഘ്യം മുന്നൂറ് മിനിറ്റ് ആയിരുന്നെങ്കിൽ ഹൃദ്രോഗത്തിനുള്ള സാധ്യത ഇരുപത് ശതമാനം കുറവായിരുന്നു. അതിലും ഉയർന്ന തലത്തിലുള്ള വ്യായാമത്താൽ ഒരു ചെറിയ കുറവ് കൂടി അധികം ഉണ്ടായിരുന്നു. ശുപാർശ ചെയ്യപ്പെടുന്ന ആഴ്ചയിൽ നൂറ്റൻപത് മിനിറ്റ് വ്യായാമത്തിൽ താഴെയുള്ളവർക്കും തീരെ വ്യായാമമില്ലാത്തവരെക്കാളും കൊറോണറി ഹൃദ്രോഗ സാധ്യത ശരിക്കും കുറവായിരുന്നു. കുറച്ച് വ്യായാമം ഒന്നുമില്ലാത്തതിനേക്കാൾ മികച്ചതാണെന്നും കൂടുതൽ വ്യായാമം കൊണ്ട് അധിക നേട്ടങ്ങൾ ഉണ്ടാകുമെന്നും ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അതിനാൽ നിങ്ങൾ എന്താണ് കാത്തിരിക്കുന്നത്? നിങ്ങൾക്ക് സ്വീകാര്യമായ ഫിറ്റ്നസ് വ്യായാമം ഉടൻ ആരംഭിക്കൂ. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ. എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കുന്നതിന് ദയവായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.